അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് റോസ്റ്റഡ് ചിക്കൻ mandi ഉണ്ടാക്കാം. അതിനായി ബസ്മതി അരി കുതിർത്ത് വെക്കാം. മൂന്ന് കപ്പ് ബസ്മതി അരി നന്നായി കഴുകിയ ശേഷം പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വെക്കാം. ഇനി ഈ അരി വേവിക്കാൻ ആവശ്യമായ വെള്ളം, മൂന്ന് കപ്പ് അരിക്ക് ആറ് കപ്പ് വെള്ളമാണ് ഞാൻ എടുക്കുന്നത്. ഇനി വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം, രണ്ട് ബേ ലീഫ്, നാല് ഗ്രാമ്പു, മൂന്ന് പീസ് കറുവാപ്പട്ട, നാല് ഏലക്കായി, ഒരു ഒരു ടീസ്പൂൺ കുരുമുളക്, ഒന്നര ടീസ്പൂൺ മുഴുവൻ മല്ലി, ഒന്നര ചിക്കൻ ക്യൂബ്. ഇനി ഇതൊക്കെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്യാരറ്റ്, ക്യാപ്സിക്കം, വെളുത്തുള്ളി, പച്ചമുളക്. വെളുത്തുള്ളി പത്തല്ലി മുകളിലെ തൊലി ഭാഗം മാ തൊലി മാത്രം കളഞ്ഞതാണ്. അതുപോലെ പച്ചമുളകും മുറിക്കാത്തതാണ്. ആറ് പച്ചമുളകാണ് എടുത്തത്. ഒരു മീഡിയം വലിപ്പത്തിലുള്ള ക്യാരറ്റും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും കൂടെ രണ്ട് തക്കാളി മിക്സിയിലൊന്ന് നന്നായി അടിച്ചതും കൂടെ ചേർക്കാം. അല്പം ഉപ്പിട്ട് കൊടുക്കാം. പിന്നീട് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം, കാരണം ചിക്കൻ ക്യൂബിൽ ഉപ്പുള്ളത് കൊണ്ട് നോക്കി ചേർക്കാം. ഇനി ഇത് നന്നായി തിളച്ചാൽ ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ ആറ് പീസ് മീഡിയം വലിപ്പത്തിലുള്ള ചിക്കനാണ് എടുത്തത്. ഇനി ഈ ചിക്കൻ ഈ വെള്ളത്തിൽ കിടന്ന് ഒരുവിധം നന്നായി വേവട്ടെ. ഏതാണ്ട് മുക്കാൽ ഭാഗം വേവാകുമ്പോൾ നമുക്കിതിൽ നിന്ന് എടുത്തു മാറ്റാം. കഴി അരി കഴുകി അരിപ്പത്തട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഡ്രൈ ലെമൺ കഴുകി അത് ഇട്ട് കൊടുക്കാം. ഒരുവിധം വെന്ത ചിക്കൻ പീസസ് ഒന്ന് ഈ സ്റ്റോക്കിൽ നിന്ന് എടുത്തു മാറ്റാം.
പിന്നെ നമ്മൾ ഇതിലേക്കിട്ട പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് ചെറുതായി റോസ്റ്റ് ചെയ്യാനാണ് എടുക്കുന്നത്. ഇനി ഈ ചിക്കൻ സ്റ്റോക്കിലേക്ക് നമുക്ക് കഴുകി ഊറ്റി വെച്ച അരി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരല്പം ഓയിലാണ് ഞാൻ ഒഴിച്ചത്. ഒരു ടേബിൾ സ്പൂൺ മതിയാവും. ഇത് അരി ഈ സ്റ്റോക്കിൽ ഇട്ട് വറ്റിച്ചെടുക്കുന്നതാണ്, അല്ലാതെ കോരി മാറ്റുന്നതല്ല. അതാണ് മൂന്ന് കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം ചേർത്തത്. ഇത് ഈ അരിക്ക് ഇത് പാകമായ വെള്ളമാണ്. ഇനി നന്നായി തിളച്ചാൽ മീഡിയം ഫ്ലെയിമിലിട്ട് അത് വേവിക്കാം. ഇനി ഇതൊക്കെ ഒന്ന് ചൂടാറിയാൽ മസാല പുരട്ടിയെടുക്കാം. ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. പിന്നെ എരിവ് കൂടുതൽ വേണ്ടവർക്ക് ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുക്കാം. പിന്നെ ഒരു പകുതി ചിക്കൻ ക്യൂബ്, ഒരു ടേബിൾ സ്പൂൺ ഓയിൽ. ഇത് അല്പം ഒരു നുള്ള് ഫുഡ് കളറാണ്, ആവശ്യമെങ്കിൽ ചേർത്താൽ മതി. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. കട്ടിയായി തോന്നുന്നുണ്ടെങ്കിൽ അല്പം ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കാം. എല്ലാം നന്നായി ഒന്ന് യോജിപ്പിച്ച ശേഷം കൈകൊണ്ട് തന്നെ ചൂടാറിയ ചിക്കൻ പീസസിൻ്റെ മേലെ ഇത് തേച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായി ഒന്ന് മൊരിയിച്ചെടുത്താൽ മതി, കാരണം ഒരുവിധം നന്നായി വെന്ത ചിക്കനാണ്. ഇനി നമ്മൾ എടുത്ത് വെച്ച മുളകും വെളുത്തുള്ളിയും കൂടെ വെളുത്തുള്ളി അല്ലിയും കൂടെ ഇതിലേക്കിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ റൈസ് പാകത്തിന് വെന്തിട്ടുണ്ട്.
ഇത് നല്ല ഫ്ലേവറുള്ള ഒരു റൈസാണ്. കാരണം ചിക്കൻ സ്റ്റോക്കിൽ കിടന്ന് വെന്തത് കൊണ്ട് ഇതിൻ്റെ റൈസ് നല്ല ടേസ്റ്റാണ്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് അല്പം ഓയിലും ഗീയും കൂടെ ചേർത്ത് കൊടുക്കാം. മൂന്ന് കപ്പ് അരിക്ക് ആറ് കപ്പ് വെള്ളമാണ് എടുത്തത്. മൂന്ന് കപ്പ് എന്ന് പറഞ്ഞു പോയതാണ്. നന്നായി ചൂടായാൽ മീഡിയം ഫ്ലെയിമിലാക്കിയ ശേഷം ചിക്കൻ പീസസൊക്കെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇത് വെന്ത ചിക്കനായത് കൊണ്ട് കൂടുതൽ ടൈം വെക്കേണ്ട ആവശ്യമില്ല. ചെറിയതായി ഒന്ന് മൊരിഞ്ഞു വന്നാൽ തന്നെ നമുക്ക് ഇതെടുത്ത് മാറ്റാം. കൂടെ പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഏതാണ്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കാം. ചിരട്ടയോ ചാർക്കോളോ ഒന്ന് കണലാക്കി എടുക്കാം. ചോറ് ഒന്നുകൂടെ ഒന്ന് മറിച്ചിട്ട ശേഷം ഫ്രൈ ആക്കി വെച്ച ചിക്കനൊക്കെ ഒന്ന് നിരത്തി കൊടുക്കാം. ഒരു പീസ് ചാർക്കോൾ ഞാൻ കണലാൻ വേണ്ടി അടുപ്പിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. അത് നന്നായി ഉണങ്ങിയ ചിരട്ടയായാലും മതി, പക്ഷെ നന്നായി കണലാവണമെന്ന് മാത്രം. ഇതുപോലെ ചിക്കനും പിന്നെ ഫ്രൈ ആയ പച്ചമുളകും വെളുത്തുള്ളിയുമൊക്കെ മുകളിൽ നിരത്തി കൊടുക്കാം. കൂടെ അത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനിയൊരു മൂടി അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് നന്നായി കണലായ ചാർക്കോൾ വെച്ച ശേഷം അല്പം ഓയിൽ ഒഴിച്ച് കൊടുത്ത് സ്മോക്കാൻ വേണ്ടി കാത്തു നിൽക്കാം.
ഇത് പുറത്ത് പോവാതെ നോക്കണം. അങ്ങനെയാണെങ്കിൽ മുകളിലൊരു ഷീറ്റ് അലൂമിനിയം ഫോയിൽ വെച്ച് മൂടിയ ശേഷം മൂടി വെച്ചാൽ മതി. ഞാൻ ഇതിൻ്റെ ഹോൾസ് പച്ചമുളകിൻ്റെ ഞെട്ടുകൊണ്ട് അടച്ചതാണ്. അഞ്ചോ ആറോ മിനിറ്റ് വെച്ച ശേഷം ഫ്ലെയിം ഓഫാക്കി അല്പനേരം കഴിഞ്ഞ് തുറന്ന് നമുക്ക് ഇത് സെർവ് ചെയ്യാം. ആദ്യം മുകളിൽ നിന്ന് ചിക്കനൊക്കെ എടുത്ത് മാറ്റിയ ശേഷം ചോറ് ഒന്നുകൂടെ നന്നായി. എൻ്റെ ഈ മന്തി എരിവും കുറവാണ്, പിന്നെ ചിക്കൻ സ്റ്റോക്കിൽ വറ്റിച്ചെടുക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റിയുമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല മന്തിയാണ് ഈ റോസ്റ്റഡ് ചിക്കൻ മന്തി. ഇനി ഒന്നുകൂടെ റൈസ് ഒന്ന് ഇളക്കിയ ശേഷം ചൂടോട് കൂടെ നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി ഉടനെ വരാം. Thank you.